മനോഹരമായ കുടുംബ ചിത്രത്തിനൊപ്പം ഭർത്താവിന് പിറന്നാൾ ആശംസകൾ നേർന്നെത്തിയിരിക്കുകയാണ് നടി ഐമ റോസ്മി സെബാസ്റ്റ്യൻ. പ്രണയാർദ്രമായ കുറിപ്പിനൊപ്പം പങ്കുവച്ച ഫോട്ടോയിൽ ഐമ എലനോറിനെ കൈകളിൽ എടുത്തിരിക്കുന്നതായും കാണാം. ഫാദർഹുഡിലേക്ക് കടന്ന ശേഷമുള്ള ഭർത്താവിന്റെ മാറ്റങ്ങളെക്കുറിച്ചും കുറിപ്പിൽ ഐമ വിവരിക്കുന്നു. 2025 വളരെ വ്യത്യസ്തത നിറഞ്ഞതാണെന്നും ഐമ പറയുന്നു. എന്റെ പ്രണയമേ, നിനക്ക് പിറന്നാൾ ആശംസകൾ. ഈ വർഷം വ്യത്യസ്തമായി തോന്നുന്നു. കാരണം നിങ്ങളൊരു പിതാവായി പിറന്നാൾ ആഘോഷിക്കുന്നത് ഇത് ആദ്യമായാണെന്നാണ് ഐമ കുറിച്ചിരിക്കുന്നത്. അതേസമയം ദൂരം എന്ന സിനിമയിലൂടെ അരങ്ങേറിയ ഐമ വിനീത് ശ്രീനിവാസൻ സിനിമ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിൽ സഹോദരി വേഷം ചെയ്തുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് ഒരുപിടി വിജയ ചിത്രങ്ങളുടെ അടക്കം ഭാഗമാകുവാൻ ഐമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഐമയ്ക്ക് ആദ്യത്തെ കൺമണി പിറന്നത്. തുടക്കത്തിൽ ഗർഭിണിയാണെന്ന കാര്യം ഐമ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നില്ല. ഈയടുത്ത് നിറവയറിൽ വളകാപ്പ് ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കിട്ടപ്പോഴാണ് ഐമ അമ്മയാകാൻ പോകുന്നുവെന്ന് ആരാധകർ അറിയുന്നത്. നടിയുടെ ഭർത്താവ് കെവിനാണ് കുഞ്ഞിന്റെ ആദ്യ ചിത്രങ്ങളും പേരും പുറത്തുവിട്ടത്. ആശുപത്രി കിടക്കയിൽ വെച്ച് ഐമയ്ക്ക് നെറുകയിൽ ചുംബനം നൽകുന്ന ചിത്രങ്ങളാണ് കെവിൻ പങ്കുവച്ചത്. മകൾക്ക് എലനോർ എന്നാണ് ഇരുവരും പേരിട്ടിരിക്കുന്നത്.